ഹലോ, ജോയ് ഓഫ് ലൈറയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ തംബ്നെയിലിൽ കണ്ടു കാണുമല്ലോ anthurium പോളിസ്റ്റീഷ്യത്തിന്റെ അൺബോക്സിങ്ങും അതുപോലെ നമ്മൾ ആ anthurium polyschistum മേടിച്ച സെല്ലറിന്റെ ഡീറ്റെയിൽസും ഒക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. മാർക്കറ്റിൽ വളരെ ഡിമാൻഡുള്ള ഒരു Plant ആണ് anthurium polyschistum എന്ന് പറയുന്നത്. ഈ ഒരു Plant ഞാൻ ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസിൽ നിന്നാണ് മേടിച്ചത്. അതും നല്ലൊരു സെല്ലറിന്റെ കയ്യിൽ നിന്നാണ് കേട്ടോ ഞാൻ ഈ ഒരു Plant വാങ്ങിയത്. നമ്മുടെ പോളിസ്റ്റീഷ്യം കുറെ ഇലയൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുന്നത്. നമുക്കതിനെ മോസ് പോളിലും വെച്ച് വളർത്താവുന്നതാണ്. കാരണം ഇത് വളരും തോറും റൂട്ട്സ് ഇങ്ങനെ മേലോട്ട് വന്നുകൊണ്ടിരിക്കും. സാധാരണ പൂവിടുന്ന ആന്തൂറിയംസിനെക്കാട്ടിലും ഫോളിയേജ് ആന്തൂറിയംസിന് ഭയങ്കര ഡിമാൻഡ് ആണെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാമല്ലോ. അതും ഇലയുടെ സ്ട്രക്ചർ വ്യത്യാസമുള്ള ഒരു എക്സോട്ടിക് ആന്തൂറിയമിനാണെങ്കിൽ അതാണ് നമ്മുടെ പോളിസ്റ്റീഷ്യം. ലെഫ്റ്റ് സൈഡിൽ കാണിക്കുന്നത് നമ്മുടെ സെല്ലർ തന്നെ ആദ്യം അയച്ചു തന്ന പോളിസ്റ്റീഷ്യത്തിന്റെ അൺബോക്സിംഗ് വീഡിയോ ആണ് കേട്ടോ. വന്ന സമയത്ത് അതിന്റെ ലീവ്സ് കുറച്ച് യെല്ലോയിഷ് ആയിരുന്നു. അതുപോലെ തന്നെ റൂട്ട്സ് കുറച്ച് റോട്ടഡും ആയിരുന്നു. പക്ഷെ 2-3 റൂട്ട്സ് വലിയ കുഴപ്പമില്ലാതെ ഉണ്ടായിരുന്നത് കൊണ്ട് അത് രക്ഷപ്പെട്ട് കിട്ടുമെന്നാണ് ഞാൻ വിചാരിച്ചത്. മമ്മിയുടെയും ഡാഡിയുടെ വെഡിങ് ആനിവേഴ്സറിക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറെ പ്ലാന്റ്സ് വാങ്ങുന്നതിന്റെ കൂട്ടത്തിൽ വാങ്ങിച്ചൊരു Plant ആണ് കേട്ടോ. ഒരു കാരണമില്ലാതെ ഇതിങ്ങനെ നഷ്ടപ്പെട്ടു പോകുന്ന കണ്ടപ്പോൾ ഞാനിത് സെല്ലറിനെ അറിയിക്കുകയുണ്ടായി. അപ്പോൾ സെല്ലർ പറഞ്ഞു, സാധാരണ ഇങ്ങനെ വരാറില്ല, പ്ലാന്റ്സ് പിടിച്ച് കിട്ടാറാണ് പതിവ്. എന്നാലും വളരെ കോസ്റ്റ്ലി Plant ആയതുകൊണ്ടും പുള്ളിക്കാരത്തി അഫോർഡബിൾ റേറ്റിന് സെല്ല് ചെയ്യുന്നത് കൊണ്ടും ഡെലിവറി ചാർജ് അയച്ചു തന്ന പുതിയൊരു Plant അവർ നമുക്ക് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ കിട്ടിയ പ്ലാന്റിന്റെ വീഡിയോ ആണ് നിങ്ങളിതാ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനും ചെറിയ റൂട്ട് റോട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് നിങ്ങൾ ആ വീഡിയോ ശ്രദ്ധിച്ചാൽ അറിയാം. ജസ്റ്റ് നമ്മളിങ്ങനെ കൈ കൊണ്ടിങ്ങനെ വലിക്കുമ്പോഴേക്കും ആ റൂട്ട്സ് ഇങ്ങനെ മേലത്തെ പോർഷൻ ഇങ്ങനെ ഇളകി ഇങ്ങനെ വരുന്നത് കാണാം. റൂട്ട് റോട്ടിന്റെ ഒരു എക്സാമ്പിൾ ആയിട്ട് പറയുന്നതാണ് കേട്ടോ. റൂട്ട് റോട്ടുള്ള പ്ലാന്റ്സ് പിടിച്ചു കിട്ടാനായിട്ട് ഭയങ്കര പാടാണ്. യെല്ലോയിഷ് ലീവ്സ് വന്നു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ് പിടിച്ചു കിട്ടാനായിട്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. മെയിനായിട്ട് 2-3 കട്ടിയുള്ള റൂട്ട്സ് ഉണ്ടെങ്കിൽ അത് ഉറപ്പായിട്ട് പിടിച്ചു കിട്ടുന്നതാണ് കേട്ടോ. രണ്ടാമത് അവർ അയച്ചു തന്നപ്പോൾ ഒരിക്കൽ കൂടെ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അടിപൊളി പാക്കിംഗ് ആയിരുന്നു കേട്ടോ. ആദ്യം അയച്ച പ്ലാന്റ്സിന്റെ അത്ര ലീവ്സ് ഇല്ലെങ്കിലും നല്ല Plant തന്നെയാണ് അവർ രണ്ടാമത് നമുക്ക് അയച്ചു തന്നത് കേട്ടോ. ഇതൊരു അരോയിഡ് Plant ആയതുകൊണ്ട് തന്നെ നമ്മളിതിന് കൊടുക്കുന്ന പോട്ടിംഗ് മിക്സ് വളരെ ശ്രദ്ധയോടെ തന്നെ കൊടുക്കണം. അരോയിഡ് പോട്ടിംഗ് മിക്സിനെ പറ്റി ഞാനൊരു വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ ഐ ബട്ടണിലോ ഡിസ്ക്രിപ്ഷനിലോ ഒന്ന് നോക്കുക. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ അവിടെ കൊടുത്തേക്കാം. ഇതിന് ഞാനിപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന പോട്ടിംഗ് മിക്സ് ക്ലേ ബോൾസ്, കരിക്കട്ട, മണ്ണ്, മണല് മിക്സ്ചർ, പെർലൈറ്റ് എന്നിവയാണ്. ഇതിന് കുറച്ച് റൂട്ട് റോട്ട് ഉള്ളതുകൊണ്ടാണ് ഞാൻ കൊക്കോപീറ്റോ തൊണ്ടിൻ കഷ്ണമോ ഒന്നും യൂസ് ചെയ്യാത്തത്. Anthuriums exotic SR garden എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ ആഗ്നസ് ജോൺസൺ എന്ന് പറയുന്ന നമ്മുടെ ഈ സെല്ലർ ഇട്ട പോസ്റ്റ് വഴിയാണ് ഞാൻ അവരുടെ ഈ Plant മേടിക്കുന്നത് കേട്ടോ. FB market പ്ലേസിൽ അവർ ധാരാളം പ്ലാന്റ്സിനെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ്. അപ്പൊ താല്പര്യമുള്ളവർക്ക് അവരുടെ മാർക്കറ്റ് പ്ലേസിൽ കയറി ചെടികൾ മേടിക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത്.